ആനയിറങ്കലിലെ റേഷൻ കട വീണ്ടും കാട്ടാന തകർത്തു. അരിക്കൊമ്പൻ നാല് തവണ ആക്രമിച്ച റേഷൻ കടയ്ക്ക് നേരെ ഇത്തവണ ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയത്. കടയ്ക്കുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന യുവതിയും ഒന്നര വയസ്സുള്ള കുട്ടിയും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ നാലരയോടെയാണ് ആനയിറങ്കൽ റേഷൻ കടയ്ക്ക് നേരെ ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായത്. കടയിലെ ജീവനക്കാരിയായ ലാവണ്യയും ഇവരുടെ ഒന്നര വയസ്സുള്ള കുട്ടിയും കടയിലാണ് കിടന്നിരുന്നത്. ഒരു മണിക്കൂറോളം ചക്കക്കൊമ്പൻ കടയ്ക്ക് പരിസരത്ത് നിലയുറപ്പിച്ചു. കടയുടെ ഒരു ഭാഗം തകർത്തു. വനംവകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ആനയെ തുരത്തിയ ശേഷമാണ് തങ്ങൾക്ക് പുറത്തിറങ്ങാനായതെന്ന് ലാവണ്യ പറയുന്നു.
ഞങ്ങൾ ഇവിടെയാണ് താമസം. ഇന്ന് രാത്രി നാലര ആകുമ്പോൾ ഇവിടെ ആന എത്തി. പക്ഷേ എന്ത് സീറ്റ് മുട്ടിയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് ആൾക്കാരൊക്കെ വിളിച്ചു വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും വന്നു. ഇവിടെ വന്നിട്ട് ആന പോയിട്ടില്ല. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പടക്കം പൊട്ടിയപ്പോഴാണ് പോയി. ഞങ്ങൾ അഞ്ചര ആകുമ്പോൾ ഇവിടെ നിന്ന് വെല്ല വന്നു.
നിലവിലെ മുറിയിൽ കട പ്രവർത്തിപ്പിക്കുവാനാകാത്തതിനാൽ താൽക്കാലികമായി മാറ്റി പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കാൻ തോട്ടം മാനേജ്മെന്റിന് നിർദ്ദേശം നൽകിയതായി ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പരിഹാരം ഇപ്പം നിലവിൽ ഇത് ഈ റേഷനൊക്കെ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക മാത്രമേ മാർഗമുള്ളൂ. ഇതിങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. ഇനിയിപ്പോൾ ഇത് കമ്പനിക്കാരോട് പറഞ്ഞ് കെട്ടിടത്തിന് അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും പഴയപടി ആക്കുക എന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ നിലവിൽ.
തോട്ടം തൊഴിലാളികൾ കഴിയുന്ന ആനയിറങ്കലിലെ ലയങ്ങൾക്ക് സമീപം ചക്കക്കൊമ്പനും മറ്റാനകളും എത്തുന്നത് പതിവാണ്. കടയ്ക്കും വീടുകൾക്കും നേരെ ആക്രമണമുണ്ടാകാറുണ്ട്. ലയങ്ങൾക്ക് ചുറ്റും ഫെൻസിംഗ് സ്ഥാപിക്കാൻ വനം വകുപ്പിനോട് ആവശ്യപ്പെടും.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.